മലയാളികൾക്ക് ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ് റാപ്പറായ വേടൻ. സമൂഹ മാധ്യമങ്ങൾ മുഴുവൻ ഇപ്പോൾ വേടന്റെ വാർത്തകൾ തന്നെയാണ്. അടുത്തിടെ ലഹരി കേസ് സംബന്ധമായ പ്രശ്നങ്ങളും മാത്രമല്ല വിട്ടയക്കലും എല്ലാം കൂടിയായപ്പോൾ വേടന് ഇരട്ടി ആരാധകരുണ്ടായി എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ കുറച്ചുപേരെങ്കിലും അറിയാൻ ആഗ്രഹിക്കുന്നത് വേടന്റെ പ്രണയത്തെക്കുറിച്ചാണ്. തനിക്കൊരു കാമുകിയുണ്ടെന്ന് വേടൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കാമുകിക്ക് വേണ്ടി ഒരു ഗാനവും ഈ അടുത്തിടെ പുറത്തിറക്കി. മോണലോവ എന്ന പേരിട്ടിരിക്കുന്ന ആ പാട്ട് ഇതിനോടകം തന്നെ ഏകദേശം 30 ലക്ഷത്തിന് മുകളിൽ ആളുകൾ കണ്ടു കഴിഞ്ഞു. ഇതോടുകൂടിയാണ് വേടന്റെ കാമുകി ആരെന്ന് തിരഞ്ഞ് സോഷ്യൽ മീഡിയ രംഗത്തെത്തിയത്. ആ അന്വേഷണം ചെന്നെത്തിയതാട്ടെ ഈ പെൺകുട്ടിയിലുമാണ്. വേടന്റെ ഉറക്കം കെടുത്തി മനസ്സിലിടം നേടിയ ആ പെൺകുട്ടി ഈ യുവതിയാണ്. നവമി ലത എന്നാണ് പെൺകുട്ടിയുടെ പേര്. മാത്രമല്ല ആളൊരു എഴുത്തുകാരി കൂടിയാണ്. വേടനൊപ്പമുള്ള ഒട്ടനവധി ചിത്രങ്ങളാണ് നവമി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുള്ളത്. നവമി സ്വന്തമായി ഒരു പുസ്തകവും ഇറക്കിയിട്ടുണ്ട്. പൂമ്പാറ്റ വേട്ട എന്ന പുസ്തകത്തിന് ഒരുപാട് ആരാധകരാണ് ഉള്ളത്. കുപ്പത്തൊട്ടിയിലെ മാണിക്യത്തെ കണ്ടെത്തിയ നവമി ലതയ്ക്കും ഇപ്പോൾ വേടനെ പോലെ തന്നെ ഒരുപാട് ആരാധകരാണുള്ളത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും വേടനെ പോലെ തന്നെ കാമുകി നവമി ലതയും വൈറലാവുകയാണ്. നിങ്ങൾക്ക് വേടനെ ഇഷ്ടമാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇഷ്ടമെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.